മാവുടി ഫ്രണ്ട്സ് ലൈബ്രറിയുടെയും മാവുടി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരി വിമുക്ത സദസ്സ് സംഘടിപ്പിച്ചു. സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു.
മാവുടി ഫ്രണ്ട്സ് ലൈബ്രറിയുടെയും മാവുടി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച ലഹരി വിമുക്ത സദസ്സ് പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഷിബി ബോബൻ അധ്യക്ഷത വഹിച്ചു. Assistant excise inspector K S Ibrahim മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾ പേടിക്കാതിരിക്കണമെങ്കിൽ ഇവിടെ എൺപത്തി നാല് രണ്ട് രക്ഷിതാക്കൾ ഉണ്ടാകേണ്ടി വരും എന്ന് ഞാൻ പറയും. ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പേരന്റിങ് അൽഫാമും ചിക്കനും മന്തിയും ഒന്നുമല്ല കേട്ടോ. അതൊന്നും വേണ്ട. അതൊന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾ കൊടുക്കേണ്ടത്, നിങ്ങൾ കൊടുക്കുന്ന എല്ലാ സാധനങ്ങളും ഒരു സാധനം എന്ന നിലക്കല്ലാതെ നിങ്ങളുടെ കുട്ടി പരിഗണിക്കില്ല, പതിനെട്ടോ ഇരുപത്തൊന്നോ വയസ്സ് വരെ. എന്ന് പറഞ്ഞാൽ, നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞത്, എന്റെ മൃഗീയത എന്റെ മൃഗീയത എന്ന സ്വഭാവം എന്നിൽ നിന്ന് മാറ്റുന്നത്, അല്ലെങ്കിൽ ഞാനും ഈ കാട്ടിലെ പോത്തും പന്നിയും ആടും കോഴിയും തമ്മിലുള്ള, ഞാനും തമ്മിൽ നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്നത് എന്നിലെ സയന്റിഫിക്കായ ബയോളജിക്കൽ ഫാക്ടറായ ഇമോഷണൽ കോഷ്യന്റ് എന്ന് പറഞ്ഞാൽ എന്റെ ബോധം, രണ്ട് എന്റെ ഇമാജിനേഷൻ. ഇത് വേറെ ലോകത്തൊരു മൃഗങ്ങൾക്കും ഇല്ല. ബോധവും ഇമാജിനേഷനും ബോധവും ലോകത്തുള്ള ഏക ജീവി. നമ്മൾ മൃഗങ്ങളാട്ടോ. Man is a animal. അതിനു മുമ്പ് നമ്മളൊരു പദം ചേർക്കും.
മാവുടി ഫ്രണ്ട്സ് ലൈബ്രറി സെക്രട്ടറി എൽദോസ് വർഗീസ്, എക്സിക്യൂട്ടീവ് committee അംഗം എം എൻ സുകുമാരൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ Joel George, K S Babeena, woman civil excise officer Naini Mohan, അധ്യാപിക ടി എച്ച് സഫിയ എന്നിവർ പങ്കെടുത്തു. News desk, K C V News.